നമസ്കാരം, E NEWS KERALA YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്യാസ് mustering എങ്ങനെ ചെയ്യാം എന്നതാണ് ഈ വീഡിയോയിൽ കൂടി വ്യക്തമാക്കുന്നത്. നമുക്ക് gas ഏജൻസികളിൽ പോകാതെ തന്നെ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് mustering ചെയ്യാൻ സാധിക്കുന്നതാണ്.
LPG linking എങ്ങനെ സ്വയം നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം എന്നതാണ് ഈ വീഡിയോയിൽ കൂടി വ്യക്തമാക്കുന്നത്. ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് ഇത്. നിങ്ങൾക്ക് ഒരു ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ ഉണ്ടായിരിക്കണം. ചിലപ്പോൾ എല്ലാ മൊബൈലും ഇത് സപ്പോർട്ട് ചെയ്യണമെന്നില്ല. സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അടുത്ത ഒരു മൊബൈലിലേക്ക് മാറ്റി ചെയ്യുക. ഇതിനായിട്ട് 2-3 കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ LPG ID കണ്ടുപിടിക്കുക എന്നതാണ്. മറ്റ് 2 ആപ്പ് നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക എന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളും വളരെ എളുപ്പമാണ്. ആദ്യമായി നമുക്ക് നിങ്ങളുടെ LPG ID എങ്ങനെ കണ്ടുപിടിക്കാം. LPG ID ഒരു 16 അക്ക നമ്പർ. ഇത് കണ്ടുപിടിക്കുന്നതിനായി നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിൽ my LPG idane എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. സ്ക്രോൾ ചെയ്യുക. അവിടെ ഫൈൻഡ് your LPG ID എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ക്വിക്ക് സെർച്ച് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ എന്നിടത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ gas ഏജൻസിയിൽ കൊടുത്തിരിക്കുന്ന അതേ മൊബൈൽ നമ്പർ തന്നെ വേണം. തുടർന്ന് I am not a robot എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് നൽകുക. നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ആ OTP type ചെയ്ത് നൽകുക. താഴെ വെരിഫൈ എന്നത് ക്ലിക്ക് ചെയ്യുക. കൺഫേംഡ് your LPG ID എന്ന് അവിടെ കാണിക്കുന്നതായിരിക്കും. ഈ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് സൂക്ഷിക്കുക. ഇനി നമുക്ക് എങ്ങനെ LPG mustering നടത്താം എന്ന് നോക്കാം. ഇതിനായി മുൻപ് പറഞ്ഞ പോലെ തന്നെ 2 ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ആധാർ ഫേസ് RD എന്നതാണ്. നിങ്ങളുടെ മൊബൈലിലെ പ്ലേ സ്റ്റോറിൽ നിന്നും ആധാർ ഫേസ് ID എന്ന് കൊടുത്ത് തുടർന്ന് ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതിയാവും, പ്രത്യേകിച്ച് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം ഇല്ല. സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾഡ് എന്ന് കാണിച്ചു കഴിയുമ്പോൾ ആ പ്രോസസ്സിംഗ് പൂർത്തിയായി കഴിഞ്ഞു. ഇനി നമ്മുടെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അതായത് നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത് ഇന്ധൻ ഗ്യാസ് മസ്റ്ററിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ ഈ കമ്പനിയുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തു വെക്കേണ്ടത്. പ്ലേ സ്റ്റോറിൽ നിന്നും Indian ഓയിൽ 1 എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക.
തുടർന്ന് ഈ ആപ്പ് ഓപ്പൺ ചെയ്യുക. ചിലപ്പോൾ ചില പെർമിഷൻസ് ചോദിക്കാറുണ്ട്. ഇവയെല്ലാം അലോ ചെയ്ത് നൽകുക. തുടർന്ന് ഈ ആപ്പ് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ മുകളിൽ സൈഡിൽ കാണുന്ന 3 വരകളിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ലോഗിൻ സൈൻ അപ്പ് എന്നതിൽ പ്രസ് ചെയ്യുക. Don't have an account register എന്നതിൽ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ, ഇമെയിൽ ID, പേര് ഇവ നൽകുക. ഇവിടെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പേര് രതീഷ് കുമാർ എന്നാണെങ്കിൽ ഫസ്റ്റ് നെയിം രതീഷ് എന്നും ലാസ്റ്റ് നെയിം കുമാർ എന്നും നൽകുക. ചിലപ്പോൾ ഇൻഷ്യൽ ഉള്ളവർക്ക് ഇൻഷ്യൽ നൽകാവുന്നതാണ്. തുടർന്ന് I agree with എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. എന്റർ OTP എന്നിടത്ത് അത് നൽകുക. തുടർന്ന് ഒരു 8 അക്കമുള്ള പാസ്വേഡ് നൽകുക. പാസ്വേഡ് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, ആൽഫ ന്യൂമറിക് ആയിരിക്കണം പാസ്വേഡ്. കുറഞ്ഞത് 8 അക്കമെങ്കിലും ഉണ്ടായിരിക്കണം. ഒരു അക്ഷരമെങ്കിലും ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണം. കൂടാതെ ഒരു സിമ്പൽ ഉണ്ടായിരിക്കണം. അക്കങ്ങളും ഉണ്ടായിരിക്കണം. തുടർന്ന് ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. യൂസർ ക്രിയേഷൻ സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നതായിരിക്കും. ഇനി ലഭിക്കുന്ന സ്ക്രീനിൽ മൊബൈൽ നമ്പർ നൽകുക. നമ്മൾ നേരത്തെ നൽകിയ പാസ്വേഡും നൽകുക. ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയതായി ലഭിക്കുന്ന സ്ക്രീനിൽ മുകളിൽ കാണുന്ന 3 വരകളിൽ പ്രസ് ചെയ്യുക.
My profile എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ ലിങ്ക് now എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ 16 അക്കമുള്ള നിങ്ങളുടെ LPG ID type ചെയ്യുക. നമ്മൾ ഇത് നേരത്തെ എഴുതി സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് അവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണുന്നതായിരിക്കും. കറക്റ്റ് ആണോ എന്ന് പരിശോധിക്കുക. കറക്റ്റ് ആണെങ്കിൽ യെസ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോഴും നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. അത് ടൈപ്പ് ചെയ്യുക. കൺഫേംഡ് എന്ന് കാണിക്കുന്നതായിരിക്കും.
വീണ്ടും റീലോഗിൻ എന്നത് നൽകുക. റീലോഗിൻ ചെയ്യുന്നതിനായി വീണ്ടും നിങ്ങളുടെ മൊബൈൽ നമ്പറും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. സ്ക്രീനിലെ മുകളിൽ കാണുന്ന മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്യുക. My profile എന്നതിൽ ക്ലിക്ക് ചെയ്യുക. താഴെ ekyc എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പുതിയ വിൻഡോയിൽ ഒരു ഡിക്ലറേഷൻ ബോക്സ് ഉണ്ടായിരിക്കുന്നതാണ്. ആ ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. ഫേസ് സ്കാൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ മുമ്പ് ഇൻസ്റ്റാൾ ചെയ്തു വെച്ചിരുന്ന ഫേസ് RD എന്ന ആപ്പ് തനിയെ ഓപ്പൺ ചെയ്ത് വരുന്നതായിരിക്കും. ഈ സമയവും ചിലപ്പോൾ ചില പെർമിഷനുകൾ ചോദിക്കുവാൻ സാധ്യതയുണ്ട്. അവ എല്ലാം അലോ ചെയ്യുക. തുടർന്ന് ഫോട്ടോ എടുക്കുവാനുള്ള വിൻഡോ വരുന്നതായിരിക്കും. നിങ്ങളുടെ തന്നെ ഫോട്ടോയാണ് എടുക്കേണ്ടതുണ്ടെങ്കിൽ ഫ്രണ്ട് ക്യാമറയും, അതല്ല മറ്റൊരാളാണ് ഉടമയെങ്കിൽ അവരുടെ ഫോട്ടോ എടുക്കുവാൻ ബാക്ക് ക്യാമറയും ഉപയോഗിക്കുക. തനിയെ ഫോട്ടോ എടുക്കുമെങ്കിൽ ഫ്രണ്ട് ക്യാമറ തന്നെ ഉപയോഗിക്കുക. ഈ വിൻഡോയിൽ ഒരു റൗണ്ട് ഷേപ്പിൽ നിങ്ങളുടെ ഫേസ് കാണുന്നതായിരിക്കും. ഇവിടെ പ്രത്യേകിച്ച് ബട്ടണുകൾ ഒന്നും കാണില്ല. കറക്റ്റായിട്ട് പൊസിഷൻ ചെയ്ത് ക്യാമറ ഫേസ് അഡ്ജസ്റ്റ് ചെയ്യുക. തുടർന്ന് കണ്ണൊന്ന് ചിമ്മി തുറക്കുക. ഓട്ടോമാറ്റിക്കായി ഫോട്ടോ ക്യാപ്ചർ ആകുന്നതായിരിക്കും. ഇമേജ് ക്യാപ്ചേർഡ് സക്സസ്ഫുള്ളി എന്ന മെസ്സേജ് ലഭിക്കുന്നതായിരിക്കും. പ്ലീസ് വെയിറ്റ് എന്ന മെസ്സേജും തുടർന്ന് വരുന്നു. കൂടാതെ നിങ്ങളുടെ ഡീറ്റെയിൽസും ഡിസ്പ്ലേ ചെയ്ത് വരുന്നതായിരിക്കും. ഇവ കറക്റ്റ് ആണെങ്കിൽ സബ്മിറ്റ് നൽകുക. കൺഫേംഡ് എന്ന് മെസ്സേജ് വരുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ ekyc processing പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി ഇത് സക്സസ് ആയോ എന്നറിയണമെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കാവുന്നതാണ്. അവിടെ ഓൾറെഡി KYC submitted എന്നോ അല്ലെങ്കിൽ സക്സസ് എന്നോ അവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം ഉപകാരപ്രദമായ വാർത്തകൾ നിങ്ങൾക്ക് വീണ്ടും ലഭിക്കുന്നതായിരിക്കും.